രാജ്യത്തെ മെഡിക്കൽ രംഗത്ത് പണപ്പെരുപ്പം ഉയരുന്ന സാഹചര്യമാണ് നിലവിലേത്. വർദ്ധിച്ചു വരുന്ന ജീവിതശൈലി രോഗങ്ങൾ മറ്റൊരു വെല്ലുവിളിയാണ്. ഇതെല്ലാം ആരോഗ്യ ഇൻഷുറൻസ് പോളിസികളെ നിത്യജീവിതത്തിൽ അനിവാര്യമാക്കി മാറ്റുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുന്നവരും ഒരുപാട് പേരാണ്. പക്ഷെ പലരും ശ്രദ്ധയില്ലാതെ പല പോളിസികളും എടുക്കുന്നത് ശ്രദ്ധയിൽപ്പെടാറുണ്ട്. ഇപ്പോഴാണെങ്കിൽ ഇൻഷുറൻസ് കമ്പനികൾ പരസ്പരം മത്സരിക്കുന്ന തിരക്കിലുമാണ്. മാത്രവുമല്ല, ഇന്ത്യയിൽ നിരവധി ഇൻഷുറൻസ് പോളിസികൾ ലഭ്യമാണ്. ഇവയിൽ നിന്ന് അനുയോജ്യമായ ഒരു പോളിസി തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട നിരവധി കാര്യങ്ങളുണ്ട്. മികച്ച ഒരു ആരോഗ്യ ഇൻഷുറൻസ് പ്ലാൻ തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. ഒന്ന്, ശരിയായ കവറേജ് തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കുക. നിരവധി ആരോഗ്യ സംബന്ധമായ പ്രശ്നങ്ങൾക്കെതിരെയുള്ള സംരക്ഷണമാണ് ഹെൽത്ത് ഇൻഷുറൻസ് പോളിസികൾ. Pre post hospitalisation, day care, transportation അടക്കം ചികിത്സാ ചെലവുകൾ ഇവയിലൂടെ കവർ ചെയ്യപ്പെടുന്നു. നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി ഒരു പോളിസിയാണ് പരിഗണിക്കുന്നതെങ്കിൽ കുടുംബത്തിലെ ഓരോ അംഗത്തിന്റെയും ആവശ്യങ്ങൾ അറിഞ്ഞ് തീരുമാനമെടുക്കുക. ആനുകൂല്യങ്ങൾ, ചെലവുകൾ എന്നിവ താരതമ്യം ചെയ്യുക. രണ്ട്, താങ്ങാനാവുന്ന പരിധി. നിങ്ങളുടെ ആവശ്യങ്ങൾക്കനുസരിച്ചുള്ള ഒരു പോളിസി തിരഞ്ഞെടുക്കുക എന്നതുപോലെ പ്രധാനമാണ് പോക്കറ്റിന് യോജിച്ചത് തിരഞ്ഞെടുക്കുക എന്നതും. എന്നാൽ ഒരു പോളിസിയുടെ വില നോക്കുന്നതിന് മുൻപ് പ്ലാൻ ആനുകൂല്യങ്ങളാണ് പരിഗണിക്കേണ്ടത്. യുക്തമായ നിരക്കിലുള്ള ഒരു പോളിസി കണ്ടെത്തി അനുയോജ്യമായ കവറേജ് ഉറപ്പുവരുത്തുകയാണ് ചെയ്യേണ്ടത്. ഇവിടെ പ്രീമിയം നിരക്കുകൾ താങ്ങാവുന്നതാണെന്ന് ഉറപ്പാക്കേണ്ടതുമാണ്. കാലക്രമേണ നിങ്ങളുടെ പോളിസി റിവ്യൂ ചെയ്യുകയും അനുയോജ്യമായ വിധത്തിൽ കവറേജ് ഉയർത്തുകയും വേണം. വരുമാനം, കുടുംബത്തിന്റെ വലുപ്പം, ആവശ്യങ്ങൾ തുടങ്ങിയവ പരിഗണിച്ച് യുക്തിസഹമായ തീരുമാനമെടുക്കാം. മൂന്ന്, വ്യക്തിഗത പോളിസിയേക്കാൾ ഫാമിലി പോളിസികൾക്ക് മുൻഗണന നൽകുക. കുടുംബമില്ലാത്തവർക്ക് വ്യക്തിഗത പ്ലാനുകൾ അനുയോജ്യമാണ്. എന്നാൽ അങ്ങനെയല്ലാത്തവർ ഫാമിലി പ്ലാനുകൾ പരിഗണിക്കുന്നതായിരിക്കും മെച്ചപ്പെട്ട തീരുമാനം. കുറഞ്ഞ നിരക്കിൽ കൂടുതൽ ആനുകൂല്യങ്ങൾ ഇവിടെ ലഭ്യമാകും. മാത്രമല്ല, കുടുംബാംഗങ്ങൾ കവറേജിൽ ഉൾപ്പെട്ടിരിക്കുന്നതിനാൽ മാനസികമായ സ്വസ്ഥതയും ചിലർക്ക് ലഭിച്ചേക്കാം. നാല്, ശ്രദ്ധിക്കേണ്ട മറ്റ് പ്രധാന കാര്യങ്ങളാണ്. ആജീവനാന്തം പുതുക്കാവുന്ന പോളിസികൾ തിരഞ്ഞെടുക്കുക എന്നതിന് പ്രാധാന്യം നൽകേണ്ടതാണ്. നിങ്ങൾ ഒരു പോളിസി എടുക്കുന്നതിന് മുൻപ് എത്ര വർഷം കവറേജ് ലഭിക്കുമെന്ന് പരിശോധിക്കുക. യഥാർത്ഥത്തിൽ പ്രായം കൂടുമ്പോഴായിരിക്കും ആരോഗ്യ ഇൻഷുറൻസ് ഉപകാരപ്പെടുന്നത്. ഇതിനാൽ ആജീവനാന്തം പുതുക്കാൻ സാധിക്കുന്ന പോളിസികൾ തിരഞ്ഞെടുക്കുക. ഇൻഷുറൻസ് കമ്പനി ആകെ ലഭിച്ച ക്ലെയിമുകളിൽ എത്രത്തോളം സെറ്റിൽമെന്റ് ചെയ്തിട്ടുണ്ടെന്ന് പരിശോധിക്കുകയും വേണം. ഉയർന്ന ക്ലെയിം സെറ്റിൽ ചെയ്ത് കൊടുത്തിട്ടുള്ള കമ്പനികൾക്ക് മുൻഗണന നൽകുക എന്നതും പ്രധാനമാണ്. പോളിസി വാങ്ങുന്നതിന് മുൻപ് പ്രീമിയം നിരക്കുകളടക്കം ഓൺലൈനായി പരിശോധിക്കാൻ സാധിക്കും. ഇത്തരത്തിൽ താരതമ്യങ്ങൾ നടത്തി മാത്രം മികച്ച ഒരു തീരുമാനത്തിലേക്ക് എത്താം.